നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില ഗാനങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചില ചിത്രങ്ങൾ കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് വളരെയധികം സന്തോഷിക്കുന്നത് അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നമ്മൾക്ക് അത് കാണുമ്പോഴുണ്ടാവുന്ന പോസിറ്റീവ് എനർജി നമ്മളുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ പോസിറ്റീവ് എനർജി ലഭിക്കുന്ന സംഭവങ്ങളിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം മറക്കുകയും ആ ദിവസം അല്ലെങ്കിൽ ആ കുറച്ച് മണിക്കൂറുകൾ നമ്മൾക്ക് എന്ത് ചെയ്യാനും നമ്മളുടെ ജീവിതം വളരെ ശോഭനമാകാൻ പോകുന്നു എന്നൊരു തോന്നലൊക്കെ നമ്മൾക്ക് വരുന്നത് അവ തന്ന പോസിറ്റീവ് എനർജി നമ്മളുടെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് കൊണ്ടാണ്. അതുപോലെയുള്ള പോസിറ്റീവ് എനർജികൾ നമ്മളുടെ രാശിക്കനുസരിച്ച വസ്ത്രങ്ങളോ മോതിരങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മളുടെ ഏറ്റവും നമ്മൾക്ക് അനുയോജ്യമായ നിറങ്ങളെക്കുറിച്ചാണ്. നിറങ്ങളാവുമ്പോൾ നമ്മൾക്ക് അത് വസ്ത്രമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ചിലർക്ക് നമ്മളുടെ വാഹനമായിട്ട് ആ നിറങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ പുതിയൊരു വർഷത്തിന് ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജീവിതത്തിലെ പല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്കും നമ്മൾ കാത്തിരിക്കുകയാണ്. പല രാശി മാറ്റങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതുവർഷം ഒരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ആവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പുതുവർഷത്തിൽ ചില നിറങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുത്തരുന്നുണ്ട്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും ധരിച്ചു തുടങ്ങാവുന്നതാണ്. ഈ പറയുന്ന നിറങ്ങൾ അത് വസ്ത്രമായിട്ട് വേണമെങ്കിൽ ധരിക്കാം, മോതിരമായിട്ട്, പിന്നെ വാഹനങ്ങളൊക്കെ എടുക്കുന്നവർക്ക് ആ നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾക്ക് നിങ്ങളുടെ രാശി അനുസരിച്ചുള്ള നിറങ്ങൾ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങം രാശിക്കാരുടെ ഭാഗ്യ നിറങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗോൾഡൻ നിറം, ഓറഞ്ച്, പർപ്പിള് എന്നിവയൊക്കെയാണ് ഇവരുടെ ഭാഗ്യ നിറങ്ങൾ. ഈ ചിങ്ങം രാശിക്കാരെ ഭരിക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വർണ്ണവർണ്ണം സൂര്യന്റെ പ്രകാശത്തെയും പോസിറ്റീവ് എനർജിയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. കൂടാതെ സ്വർഗാത്മകമായ ഒരു നിറമാണ് ഓറഞ്ച്, അതും നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. അതോടൊപ്പം പർപ്പിൾ നിങ്ങളുടെ അധികാര ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തായിട്ട് കന്നിരാശിക്കാരുടെ കന്നിരാശിക്കാരെ ഭരിക്കുന്നത് ബുധനാണ്. അതുകൊണ്ട് തന്നെ പച്ച ഇവരിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നുണ്ട്. കൂടാതെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളെ നീല സഹായിക്കുന്നതാണ്. അപ്പോൾ കന്നിരാശിക്കാരുടെ ഭാഗ്യനിറങ്ങൾ പച്ചയും നീലയുമാണ്. അതുപോലെ തന്നെ തുലാം രാശിക്കാരുടെ രാശി ഭരിക്കുന്നത് ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രന്റെ ഊർജം നിലനിൽക്കുന്നത് അത് നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതിനും പലപ്പോഴും നീല നിറം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ പിങ്ക് നിറം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ നൽകുന്നു. മഞ്ഞ നിങ്ങളുടെ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തുലാം രാശിക്കാരുടെ നിറങ്ങളെന്ന് പറയുന്നത് നീല, പിങ്ക്, ഇളം മഞ്ഞ എന്നിവയാണ്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരുടെ നോക്കുകയാണെങ്കിൽ ചുവപ്പ് നിങ്ങൾക്ക് അഭിനിവേശത്തെയും ആവേശത്തെയും ഒക്കെ നൽകുന്നുണ്ട്. കറുപ്പ് നിങ്ങളിലെ തീവ്രമായ ഊർജത്തെയാണ് കാണിക്കുന്നത്. കൂടാതെ ശക്തിയുടെയും ശ്രദ്ധയുടെയും നിറമായിട്ട് മെറൂണിനെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് കടും ചുവപ്പും കറുപ്പും മെറൂണുമാണ് നിങ്ങളുടെ നിറങ്ങൾ. അടുത്തായിട്ട് ധനുരാശിക്കാരെ ഭരിക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ഈ ധനുരാശിക്കാരുടെ നിറം വെള്ള, അത് ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ പർപ്പിള് നിങ്ങളിൽ സാഹസികതയും സ്നേഹവും ഒരുപോലെ നിറയ്ക്കുന്ന ഒരു നിറമാണ്. അപ്പോൾ നിങ്ങളുടെ നിറങ്ങളെന്ന് പറയുന്നത് പർപ്പിള്, നീല, വെള്ള എന്നിവയാണ്. അടുത്തായിട്ട് മകരം രാശിയെ ഭരിക്കുന്നത് ശനിയാണ്. അതിൽ പച്ച നിറം നിങ്ങളുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. കറുപ്പ് നിറം നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തെയൊക്കെ സൂചിപ്പിക്കുന്നു. ചാരനിറം നിങ്ങളുടെ ശക്തിയെയും അറിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം മകരം രാശിക്കാർക്ക് കടും പച്ചയും ചാരനിറവും കറുത്ത നിറവുമാണ് മകരം രാശിക്കാരുടെ നിറങ്ങൾ. അടുത്തായിട്ട് കുംഭൻ രാശിക്കാരെ ഭരിക്കുന്നത് വ്യാഴമായതിനാൽ നീല നിറം വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. വെള്ള നിറം നിങ്ങളുടെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. കൂടാതെ പർപ്പിൾ നിറം നിങ്ങൾക്ക് കഴിവിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിറങ്ങൾ നീലയും വെള്ളയും പർപ്പിളുമാണ്. അടുത്തായിട്ട് മീനം രാശിക്കാരുടെ അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ഇവർക്ക് എപ്പോഴും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന നിറം പച്ചയാണ്. കൂടാതെ ലാവൻഡർ നിറം നിങ്ങളുടെ അവബോധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ നീല നിങ്ങളുടെ വൈകാരികതയും ക്ഷമയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. മീനം രാശിക്കാരുടെ ഭാഗ്യനിറങ്ങൾ ലാവൻഡർ, നീല, പച്ച എന്നിവയാണ്. മേടം രാശിക്കാർക്ക് ഉള്ള ഭാഗ്യനിറങ്ങൾ എന്ന് പറയുന്നത്, ഈ മേടം രാശിക്കാരെ ഭരിക്കുന്നത് ചൊവ്വയാണ്. അതുകൊണ്ട് ചൊവ്വ എപ്പോഴും പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുന്നതിനായിട്ട് ചുവപ്പ് തിരഞ്ഞെടുക്കുന്നുണ്ട്. കൂടാതെ വെള്ള പുതുമയും മഞ്ഞ ശുഭാപ്തി വിശ്വാസത്തെയും ഒക്കെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരുടെ നിറങ്ങൾ ചുവപ്പ്, വെള്ള, മഞ്ഞ എന്നിവയാണ്. അടുത്ത ഇടവം രാശിക്കാരുടെ ഭരണകാരകൻ എന്ന് പറയുന്നത് ശുക്രനാണ്. അതുകൊണ്ട് ഭൂമിയാണ് ഇവരെ രാശിയായിട്ട് വരുന്നത്. ഇത് പച്ച തിരഞ്ഞെടുക്കുന്ന കാരണമാകുന്നു. ഊഷ്മളത, വാത്സല്യവും ഒക്കെ സൂചിപ്പിക്കുന്നതിന് പിങ്കും സ്ഥിരത നിലനിർത്തുന്നതിന് ബ്രൗണും ഇവർക്ക് ഭാഗ്യം നൽകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഭാഗ്യനിറങ്ങളെന്ന് പറയുന്നത് പച്ച, പിങ്ക്, ബ്രൗൺ എന്നിവയാണ്. അടുത്തായിട്ട് മിഥുനം രാശിക്കാർക്ക് ഉള്ള നിറങ്ങളാണ്. മിഥുനം രാശിക്കാരെ ഭരിക്കുന്നത് ബുധനാണ്. ഇവരുടെ നിറങ്ങളെന്ന് പറയുന്നത് മഞ്ഞ, ഇളം പച്ച, നീല എന്നിവയാണ്. അടുത്തതായിട്ട് കർക്കിടകം രാശിക്കാരുടെ നിറങ്ങളാണ് പറയുന്നത്. ചന്ദ്രനാണ് കർക്കിടകം രാശിക്കാരുടെ ഭരണാധിപൻ. ചന്ദ്രനിൽ നിന്ന് വരുന്ന ഊർജം വെള്ള നിറവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വെളുപ്പ് മനസ്സിന്റെ നന്മയെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ വൈകാരികമായ അടുപ്പത്തെ സൂചിപ്പിക്കുന്ന നിറമാണ് നീല. അതുകൊണ്ട് തന്നെ കർക്കിടകം രാശിക്കാരുടെ ഭാഗ്യനിറങ്ങളെന്ന് പറയുന്നത് വെള്ളയും നീലയുമാണ്. ഇനിയും വരുന്ന നാളുകളിൽ നിങ്ങൾ ഈ നിറങ്ങൾ ധരിക്കുകയോ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ തിരഞ്ഞെടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം വന്ന് ചേരുന്നതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.